Hello friends, good morning. അപ്പോൾ ഇന്നത്തെ പ്രഭാതത്തിൽ ഞാൻ നേരത്തെ രാവിലെ തന്നെ എണീറ്റു. ഒരു 6:30 ആയപ്പോൾ തന്നെ എണീറ്റു. പരിപാടിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് ഷോപ്പിൽ പോകണം, കണ്ണൂർ ഷോപ്പിൽ പോകണം. അപ്പം ഒരു കസ്റ്റമറുണ്ട്, ആ കസ്റ്റമറേയും കൂട്ടി ഷോപ്പിൽ ചെല്ലാനുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. പിന്നെ എൻ്റെ സൗണ്ട് ചെറിയ മാറ്റം വന്നിട്ടുണ്ടല്ലേ, ജലദോഷം. ഇവരുടെ രണ്ടുപേരുടെയും പരിപാടി ഇതാ ഇങ്ങോട്ടേക്ക് കിട്ടിയിട്ടാണല്ലേ. അപ്പോൾ ജലദോഷം തൊണ്ടവേദന ചെറുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കണ്ണൂർക്ക് പോവാം. ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആശിക്കുട്ടാ ഷാക്കട്ടാ, ആശിക്കൂട്ടൻ ഇപ്പോൾ ചാടി എണീറ്റ് വന്നാ കേട്ടോ. അവന് എൻ്റെ അനക്കം കേട്ടിട്ട് എണീറ്റ് വന്നാ, അല്ലേ ഈ സമയത്ത് എണീക്കുന്നല്ല. വാ ചെന്നാൽ പോയിട്ട് വരാം. ഓക്കെ, രാവിലെ ചായയെല്ലാം കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അല്ലാശി, കണ്ണൂർ ബസ്.
ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ സെൻട്രൽ ബസ് ടെർമിനൽ കോംപ്ലക്സിൻ്റെ മുമ്പിലാണ്. അപ്പം ഇതിൻ്റെ ഇവിടുന്നാണ് ഇത് ഈ വഴിക്കാണ് വണ്ടി ഇപ്പോൾ വരുന്നത്, ബസ് വരുന്നത്. ഇവിടുന്ന് നേരെ ഇതാ ഈ ബസ് ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിലോട്ടാണ് ഈ ബസ് പോകുന്നത്. ബസ് സ്റ്റാൻഡിലോട്ടുള്ള വഴിയാണ്. ഇവിടുന്ന് നേരെ SBI bank road, fort റോഡിലേക്കുള്ള വഴിയാണ്. ആ വഴിക്കാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ ഗായ്സ്. നല്ല മഴയാണ്, ഇപ്പോൾ മഴ പെയ്യും കേട്ടോ, നല്ല ശക്തമായ മഴയാണ്.
ഗൈസ്, നമ്മുടെ ഷോറൂം ആ കാണുന്ന കേട്ടോ, റീഗൽ ജ്വല്ലേഴ്സ്. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു, മഴ പെയ്തു, നല്ല മഴയാ. എന്തായാലും കുട എടുത്തിട്ടുണ്ട്. Kannur bus stand. Guys, നമ്മൾ നമ്മുടെ കസ്റ്റമറെ കണ്ടെത്തി കേട്ടോ. ആമാ
കടയിലോട്ട് വന്നു. ഓട്ടോയ്ക്ക് പോകേണ്ട ആവശ്യമില്ല, നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷേ മഴയായതുകൊണ്ട് ഇപ്പോൾ ഓട്ടോ വിളിച്ചു പോവാം.
ചേച്ചി വാ. ഏട്ടാ, ഈ റീഗൽ ജ്വല്ലറി ഇല്ലേ തൊട്ടപ്പുറത്ത്? റീഗൽ ജ്വല്ലറി നമ്മുടെ bank road, SBI bank road, A1 ഹോട്ടലിന്റെ അടുത്തുള്ള. അയ്യോ അയ്യോ, ഇപ്പൊ പെയ്താ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
നല്ല പെയ്യുന്നുണ്ട്.
ആ ആന്നല്ലേ?
നല്ല പെയ്യുന്നുണ്ട്.
ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നല്ലേ ഏട്ടാ?
2 ദിവസമായി മഴ.
ആ
അത് വൈകുന്നേരം തുടങ്ങി, ഇന്നലെ ഫുള്ള് പെയ്തു, ഇപ്പവും പെയ്യുന്നു.
അത് ശരിയാ, അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് 2 ദിവസം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഞാനെത്തിയിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ അവിടെ ഇറങ്ങാം. ആദ്യം ഇറങ്ങുന്ന ആ സ്ഥലം ഇല്ലേ ചേച്ചി? നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു സ്റ്റോപ്പുണ്ട്, അവിടെ വേണമെങ്കിലും ബസ് ഇറങ്ങാം. അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കാനേ ഉള്ളൂ. അതുകൊണ്ട് മലബാർ, അതിൻ്റെ മുമ്പിൽ അതിൻ്റെ മലബാർ, ഇതിൻ്റെ മുമ്പിൽ കല്യാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്റ്റോപ്പുണ്ട്. ആ മറ്റേ അവിടെ കണ്ടോ, അവിടെ സ്റ്റോപ്പുണ്ട് ബസ്സിന്. അവിടെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ നടക്കുക ചെയ്യുക. അതാ കട. പോവാ.
നോക്കണ്ടേ? ഇതിങ്ങനെ എടുക്കണ ഫോട്ടോ.
അല്ല, വീഡിയോ എടുക്കുന്ന വ്ലോഗ്.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷം. ക്യാമറ ഓണാണല്ലോ.
സാറേ ഗുഡ് മോർണിംഗ്. നമ്മുടെ ഒരു കസ്റ്റമർ അരുൺ സാറേ ഗുഡ് മോർണിംഗ്. നമ്മുടെ ഒരു കസ്റ്റമർ ഒരു ഓൾറെഡി അഡ്വാൻസ് ചെയ്തതാണ്. അപ്പോൾ ഒരു 5-6 പവനോ പഴയതുണ്ട്. അപ്പോൾ സ്വയംവരം വെക്കാൻ വേണ്ടി
ആയിക്കോട്ടെ.
ഇരിക്കുക. ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നമ്മുടെ സ്വന്തം മെയിനായിട്ടുള്ള ആളാണ്,
GM മെയിൻ ആള് ഇവിടുത്തെ ഓണർ കഴിഞ്ഞിട്ടുള്ള ആള്,
ഓണർ കഴിഞ്ഞിട്ടുള്ള ആളെന്നൊക്കെയാണ് പറയുന്നത്. ഷൈജു ആയിട്ട് കേട്ടോ, മാഹി ഷൈജു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Regal ഞെട്ടും.
king king king.
King king.
Okay, thank you.
അതെ, എന്താ പരിപാടി പിന്നെ വേറെ?
വേറെ.
നമ്മുടെ വ്ലോഗും ഡെയിലി വ്ലോഗാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ നമ്മുടെ റീഗൽ ജ്വല്ലറീൻ്റെ മുമ്പിലാണുള്ളത് കേട്ടാ. അപ്പം നമ്മൾ വന്നത് അവിടുന്നാണ്, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ആ വഴിക്ക് വന്നു. ഇത് നമ്മൾ ഫോർട്ട് റോഡിലോട്ട് പോകുന്ന വഴി. ഇത് നമ്മുടെ ജ്വല്ലറി. അപ്പം നമുക്ക് ജ്വല്ലറിയിലേക്ക് പ്രവേശിക്കാം. ഹായ് സുറോൾ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം സുഖം. റീൽസ് അല്ലേ ഇത്? ആയുണ്ടോ? വീഡിയോ ഭവിഷ്യമുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇത്ര ശക്തിയൊന്നും പറയാനുള്ള ശക്തി എനിക്കിപ്പില്ല. Because വൈകുന്നേരം കണ്ണൂരൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് കയറി. അപ്പോൾ ഭയങ്കര പനി, ഈ ശക്തമായ പനിയല്ല പക്ഷെ പനിയുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ഗുളിക, ഇവരുടെ ഗുളിക ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. ഡോളോ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം ബാക്കി വന്നു കഴിഞ്ഞ അവിടെ തന്നെ നേരെ കയറി. കൂട്ടർ ഇന്ന് ഒത്തിരി അടി കിട്ടി, നല്ല കുരുത്തക്കേടായിരുന്നു. ഒരു കൊല്ലത്തെ അടി ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു നാണോ മാനോ ഇല്ല.
നല്ല അടി കിട്ടി, നല്ല അടി കിട്ടി. നല്ല വലിയ ആളായിപ്പോയി. അതിൻ്റെ വർത്തമാനങ്ങളും കാര്യങ്ങളും.
പോടി പാട്ടിയെ വിളിച്ചോണ്ട്.
പക്ഷെ അത് പറഞ്ഞതിന് വീണ്ടും ഒരു ചെറിയൊരു സങ്കടം വന്നേ. അവൻ പറഞ്ഞ കാര്യം എന്താണെന്ന് അവൻ പറഞ്ഞു. അത് പറയാൻ ഷേന്നാക്കിയപ്പോൾ പുള്ളിക്കാരനത് ഇഷ്ടപ്പെട്ടില്ല. കണ്ടില്ലേ അവൻ്റെ കളിപ്പാട്ടം കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നേ. രണ്ട് ലോഡ് മേലെയുണ്ട്. അതാ അവിടെ ചാക്കിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട് കുറച്ച്. ഇത് ചാക്കിൻ്റെ മുകളിൽ കാണുന്നില്ലല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരാം. പുറത്തെവിടെയെങ്കിലും ഒക്കെ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ സാധിക്കുന്നില്ല. പക്ഷേ അതൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇപ്പോൾ അടുത്ത മാസം ജൂൺ ഉത്സവമൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഓരോന്നോരോ ഓരോ ദിവസങ്ങളിലായിട്ട് അറിയിക്കാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക അല്ലേ ഷീട്ടാ? വൈഫ് അവിടെ ചെറിയ അവൾ കിടക്കാട്ടോ, അതുകൊണ്ടാട്ടോ അവളെ കാണിക്കാത്തേ. ഓക്കെ, അപ്പം ഗുഡ് ബൈ.